ഒരു നൃത്തത്തിന് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയ നടി. 1960കളുടെ അവസാനത്തിൽ മലയാള സിനിമയിലെത്തി 70കളിൽ നിറഞ്ഞു നിന്ന നടി. നടിയുടെ പേര് സാധന. അവർ ജനിച്ചത് ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂരിൽ. അച്ഛൻ ബാബു, അമ്മ ബീഗം. 6 മക്കളാണ് ബാബു ബീഗം ദമ്പതികൾക്ക്. മൂത്ത മകളാണ് സാധന. സാധന മലയാള സിനിമയിൽ എത്തുന്നത് പ്രേം നസീറിന്റെ ഡേഞ്ചർ ബിസ്ക്കറ്റ് എന്ന ചിത്രത്തിലൂടെ. പ്രേം നസീർ അന്ന് കത്തി നിൽക്കുന്ന കാലം. പ്രേം നസീറിന്റെ ഡേറ്റിനു വേണ്ടി നിർമ്മാതാക്കളും സംവിധായകരും ക്യൂ നിൽക്കുന്ന കാലം. സാധനയുടെ അഭിനയശേഷിയും സാധനയുടെ നൃത്ത പാടവവും പ്രേം നസീർ വേർതിരിച്ച് കണ്ടെത്തി. പ്രേം നസീർ തന്റെ സിനിമകളിലെല്ലാം സാധനയ്ക്ക് പ്രധാനപ്പെട്ട റോളോ അല്ലെങ്കിൽ ഒരു നൃത്തരംഗത്തിൽ അഭിനയിക്കാനുള്ള അവസരമോ നൽകി. ഡേഞ്ചർ ബിസ്ക്കറ്റിന് ശേഷം പ്രേം നസീറിന്റെ rest house, Rakthapushpam, lottery ticket, CID Nazeer, Lankadahanam, Rathri Vandi, Marunatil Oru Malayali, Maya, Nrithasala, Aaradi Manninte Janmi, Punarjanmam, Padmavyuham, ladies hostel, Sethubandhanam എന്നീ ചിത്രങ്ങളിലൊക്കെ സാധന അഭിനയിച്ചു. സാധന തന്റെ അഭിനയത്തിൽ നിന്ന് കിട്ടിയ പണം ഉപയോഗിച്ച് തന്റെ കുടുംബത്തെ അല്ലലില്ലാതെ വളർത്തി. കുടുംബത്തിന് വേണ്ടിയാണ് സാധന ജീവിച്ചത്. പക്ഷേ സാധനയുടെ പണം വാങ്ങി തിന്നു കൊഴുത്ത കുടുംബം അവസാനം അവരെ കയ്യൊഴിഞ്ഞു. സിനിമയിൽ അവസരങ്ങൾ കുറഞ്ഞപ്പോൾ അവരെ ആർക്കും വേണ്ടാതായി മാറി. അതിനുശേഷം സാധനയെ കണ്ടെത്തുന്നത് അന്തരിച്ച നടി ഉഷാറാണിയാണ്. തമിഴ്നാട്ടിലെ ബുദൂരിനടുത്തുള്ള ചേരിയിൽ ഒറ്റമുറി വീട്ടിൽ കഴിയുകയായിരുന്നു സാധന. അവർക്ക് ഒരു ഭർത്താവുണ്ടായിരുന്നു, ഒരു ഭൂലോക ഫ്രാഡ്. അയാൾ മദ്യപിച്ചു വന്ന് ദിവസവും ഇവരെ തല്ലും. ഇവരുടെ കയ്യിൽ നിന്ന് പണവും വാങ്ങി പോകും. ഭർത്താവിന് മദ്യപിക്കാൻ പണം കണ്ടെത്താൻ അവർ കഷ്ടപ്പെട്ടു. എങ്കിലും അവർ ആ ഭർത്താവിനെ സ്നേഹിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. പിന്നീട് സാധനയെ ഈ ഭർത്താവ് തന്നെ കൊണ്ടുപോയി ചിദംബരം ക്ഷേത്രത്തിന്റെ നടയിൽ നടതള്ളി. അതിനുശേഷം സാധന എവിടെയാണെന്ന് ആർക്കും അറിയില്ല. തിരികെ ആന്ധ്രാപ്രദേശിലേക്ക് അവർ മടങ്ങിപ്പോയി എന്നാണ് കരുതുന്നത്. സാധന ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നാർക്കും അറിയില്ല. കുറച്ചുപേർ പറയുന്നു സാധന മരിച്ചുപോയെന്ന്. കുറച്ചുപേർ പറയുന്നു ആന്ധ്രാപ്രദേശിലെ ഏതോ ഗ്രാമത്തിൽ കഴിഞ്ഞകാല സ്വപ്നങ്ങൾ അയവിറക്കിക്കൊണ്ട് അവർ ജീവിക്കുകയാണ്.
എന്തായാലും സാധന വല്ലാത്തൊരു ദുരന്തമാണ്. ഈ നടി ഒരു പ്രതീകം കൂടിയാണ്. മാദക നടനമാടി മലയാളികളെ വിസ്മയിപ്പിച്ച നടി. മാദക നടനത്തിലൂടെ മലയാളികളെ കോൾമേർ കൊള്ളിച്ച നടി. അതാണ് അവർ. അവരുടെ കാലം മലയാള സിനിമയിലെ ഒരു സുവർണകാലം കൂടിയായിരുന്നു. പ്രേം നസീറും മധുവുമൊക്കെ അഭിനയിച്ച് തിമിർത്ത കാലം, പ്രേം നസീറിന്റെ പുഷ്കലകാലം. ആ പുഷ്കലകാലത്ത് പ്രേം നസീർ സാധനയെ ഒരുപാട് വളർത്തി. തന്റെ ചിത്രങ്ങളിലെല്ലാം അദ്ദേഹം അവർക്ക് അവസരം കൊടുത്തു. സാധന ഒരു ദുരന്തമാണ്. ചില നടികൾ ഇങ്ങനെയാണ്, ദുരന്തത്തിൽ നിന്ന് ദുരന്തത്തിലേക്ക് പോകും അവരുടെ ജീവിതം. നടികളുടെ ജീവിതം മാത്രമല്ല, മനുഷ്യരുടെ ജീവിതവും അങ്ങനെയാണ്. മനുഷ്യരുടെ ജീവിതം അങ്ങനെയാണെന്ന് മാത്രമല്ല, അത് വിധിയുടെ ഒരു നിയോഗമാണ്.